വലിയ പ്രതീക്ഷയോടെ ആയിരിക്കും നമ്മൾ വാഴ കൃഷി നടത്തുന്നത്. നല്ല തടിയും പൊക്കവുമുള്ള ചില വാഴകളിൽ കുലയുണ്ടാകുമ്പോൾ ചെറിയ കുലകളായിരിക്കും. ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം വളപ്രയോഗത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഏത്തവാഴയായിരിക്കും നമ്മൾ കൂടുതലായിട്ടും ഉപയോഗപ്പെടുത്തുന്നത്. 10 മാസമായിരിക്കും മാക്സിമം ഏത്തവാഴയുടെ കാലാവധി. ഇതിൽ 7-ാം മാസം ആകുമ്പോഴേക്കും വാഴ കുലയ്ക്കാൻ തുടങ്ങും. ഒരു സെന്റിന് 2 കിലോഗ്രാം കുമ്മായം എന്ന തോതിൽ ഇട്ട ശേഷം 15 ദിവസം കഴിഞ്ഞ് നമുക്ക് കുഴികളെടുത്ത് അതിൽ കമ്പോസ്റ്റ് നിറച്ച് നമുക്ക് വാഴക്കന്നുകൾ നടാവുന്നതാണ്. വാഴ നട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും 100 gram urea, 100 gram potash, 350 gram Rajphos എന്നിവ വാഴക്കുട്ടിക്ക് നൽകാവുന്നതാണ്. രണ്ടാം മാസം 100 gram urea, 100 gram potash, 250 gram രാജ്ഫോസും നൽകാവുന്നതാണ്. പിന്നീട് രാജ്ഫോസ് നമുക്ക് ചേർക്കേണ്ടതില്ല. 3, 4, 5 മാസങ്ങളിൽ 100 ഗ്രാം യൂറിയയും 100 ഗ്രാം പൊട്ടാഷും നിർബന്ധമായും വാഴയ്ക്ക് നൽകേണ്ടതാണ്. വാഴ കുല വന്ന ശേഷം ഏകദേശം 6 മുതൽ 7 മാസം കഴിയുമ്പോഴേക്കും 100 ഗ്രാം യൂറിയയും 50 ഗ്രാം പൊട്ടാഷ്യം കൂടെ ചേർത്ത് കൊടുത്താൽ ഉണ്ടാകുന്ന വാഴക്കുല നല്ല ദൃഢതയും തൂക്കമുള്ളതും വലിപ്പമുള്ളതുമായിരിക്കും. വാഴക്കന്നുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഗുണമേന്മയുള്ളതും രോഗമുക്തമായിട്ടുള്ള മാതൃശേഖരത്തിൽ നിന്ന് വേണം തിരഞ്ഞെടുക്കുവാൻ. സൂചിക്കന്നുകളോ ടിഷ്യൂ കൾച്ചർ തൈകളോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.